മുത്തൂറ്റ് ഫിനാൻസ് ഗ്രൂപ്പ് മലപ്പുറത്ത് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു. നിലമ്പൂർ കോവിലകം റോഡിലാണ് പുതിയ ശാഖ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ ഒരു യൂണിറ്റും അസറ്റ് ഫിനാൻസ് കമ്പനിയുമായ മുത്തൂറ്റ് വെഹിക്കിൾ ആൻഡ് അസറ്റ് ഫിനാൻസിന്റെയും പുതിയ ശാഖയ്ക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. റേറ്റിംഗ് കമ്പനിയായ ക്രിസിൽ എ സ്റ്റേബിൾ റേറ്റിംഗ് നൽകിയിട്ടുള്ള കമ്പനിയാണ് മുത്തൂറ്റ് M V F L. Reserve bank of ഇന്ത്യയുടെ കീഴിൽ നിക്ഷേപം സ്വീകരിക്കുന്ന എൻ ബി എഫ് സി സ്ഥാപനമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എം വി എഫ് എൽ സ്വർണ്ണ പണയ വായ്പകൾക്കും നിക്ഷേപങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് പ്രാദേശിക സമൂഹത്തിന് സമഗ്രമായ സാമ്പത്തിക സേവനങ്ങളാണ് നൽകുന്നത്. Foreign exchange, money transfer, mutual ഫണ്ടുകൾ, വിവിധതരം ഇൻഷുറൻസ്, ലോൺ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സാമ്പത്തിക സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഈ ശാഖയിൽ നിന്ന് ലഭ്യമാണ്. നിലമ്പൂർ ഓർത്തഡോക്സ് ചർച്ച് റെവറന്റ് ഷിജോ ജോണിന്റെ ആശീർവാദത്തിന് ശേഷം വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വിനോദ് ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ chief executive officer P T Philip പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാകുന്നതും വിശ്വസനീയവുമായ സാമ്പത്തിക സേവനങ്ങൾ നൽകാനുള്ള മുത്തൂറ്റ് എം വി എഫ് എൽ കമ്പനിയുടെ പ്രതിബദ്ധതയെക്കുറിച്ച് വിശദീകരിച്ചു. Gold loan head Sam George, Mathew Mani, branch expansion manager Remin Antony തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Business news, Nilambur.